കൊല്ലം ചാത്തന്നൂർ മൈലക്കാട് ദേശീയപാത ഇടിഞ്ഞു താഴ്ന്ന സംഭവം ഒരിക്കൽ കൂടി തെളിയിക്കുന്നത് നിർമ്മാണ പ്രവർത്തികളിൽ ദേശീയപാത അതോറിറ്റി കുറ്റകരമായ അനാസ്ഥ തുടരുന്നു എന്ന വസ്തുതയാണെന്ന് K C Venugopal M P. നിർമ്മാണത്തിൽ ഗുണമേന്മയില്ല, അതിനാലാണ് പപ്പടം പൊടിയുന്നത് പോലെ റോഡുകൾ തകരുന്നത്. ഈ അഴിമതി സംസ്ഥാന സർക്കാർ മൂടിവെക്കാൻ ശ്രമിക്കുന്നത് അവർക്ക് അതിൽ പങ്കുള്ളതിനാലാണെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു.
നിർമ്മാണ പ്രവൃത്തികളിൽ ദേശീയപാത അതോറിറ്റിയുടെ കുറ്റകരമായ അനാസ്ഥ ഒരിക്കൽ കൂടി തെളിയിക്കുന്നതാണ് കൊല്ലം ചാത്തന്നൂർ മൈലക്കാട് ദേശീയപാത ഇടിഞ്ഞു താഴ്ന്ന സംഭവമെന്നും ദേശീയപാത നിർമ്മാണത്തിൽ വലിയ അഴിമതിയാണ് നടക്കുന്നതെന്നും കെ സി വേണുഗോപാൽ എം പി പറഞ്ഞു. നിർമ്മാണത്തിൽ ഗുണമേന്മയില്ല, അതിനാലാണ് പപ്പടം പൊടിയുന്നതുപോലെ റോഡുകൾ തകരുന്നത്. ഈ അഴിമതി സംസ്ഥാന സർക്കാർ മൂടിവെക്കാൻ ശ്രമിക്കുന്നത് അവർക്ക് ഇതിൽ പങ്കുള്ളതിനാലാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് എങ്ങനെയെങ്കിലും റോഡ് ഉദ്ഘാടനം ചെയ്യുക എന്നത് മാത്രമാണ് സംസ്ഥാന സർക്കാരിന്റെ ഉദ്ദേശം. ദേശീയപാതയിൽ ജനങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിൽ ഇടപെടാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകുന്നില്ല. ദേശീയപാത നിർമ്മാണത്തിലെ അപാകത ചൂണ്ടിക്കാട്ടുന്നവരെ ആക്രമിക്കുകയാണ് സംസ്ഥാന സർക്കാർ. ദേശീയപാത അതോറിറ്റിയാണ് നിർമ്മാണം നടത്തുന്നതെങ്കിലും അപാകത ചൂണ്ടിക്കാട്ടാൻ സംസ്ഥാന സർക്കാരിന് ഉത്തരവാദിത്തമുണ്ട്. ജില്ലാ കളക്ടർ ചെയർമാനായുള്ള സമിതി എല്ലാ ജില്ലകളിലുമുണ്ട്. ബന്ധപ്പെട്ടവരെ അറിയിക്കാൻ അവർക്കും കടമയുണ്ട്. നിർമ്മാണത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും കരാർ കമ്പനിക്ക് നൽകിയതിന്റെ ദൂഷ്യമാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്. അപകടമുണ്ടാകുമ്പോൾ മാത്രമാണ് ഉദ്യോഗസ്ഥതല നിരീക്ഷണം നടക്കാറുള്ളത്. ഇത് അനുവദിക്കാനാവില്ല. നിർമ്മാണത്തിലെ പാളിച്ച കണ്ടെത്താൻ കേന്ദ്ര സംസ്ഥാന ഉദ്യോഗസ്ഥരുടെ സംയുക്ത ടീം പരിശോധിക്കണം. സുരക്ഷാ മുൻകരുതൽ സ്വീകരിക്കേണ്ടത് സംസ്ഥാന സർക്കാരിന്റെ കൂടി ഉത്തരവാദിത്വമാണ്. ഈ വിഷയം ശക്തമായി പാർലമെന്റിൽ ഉന്നയിക്കുമെന്നും എം പി പറഞ്ഞു. C D net news, Kayamkulam.